നിനക്കെന്നാ കുഴപ്പം? നീ ഇപ്പൊ നല്ല സുന്ദരിയല്ലേ?
അപ്പൊ ഇന്നലെ ഞാൻ കോന്തിയായിരുന്നോ?
ഇനി നീ പണ്ടും ഇപ്പോഴും സുന്ദരിയാ.
അപ്പൊ നാളെ ഞാൻ സുന്ദരി അല്ലാതാവോ?
അയ്യോ, ഇവളൊന്നും മേലല്ലോ. ഏ ഒന്നും മിണ്ടാൻ പറയാൻ പറ്റില്ല നിന്നോട്.
അപ്പൊ ഇപ്പൊ നിങ്ങൾക്ക് എന്റെ അടുത്ത് മിണ്ടാനും വയ്യ.
അതെ, ചോദിക്കുന്നോണ്ടൊന്നും തോന്നരുത്.
പൈസ ആണെങ്കിൽ ചോദിക്കല്ലേ, ഒരു പൈസ അല്ല ഞാൻ കൊടുത്ത് എല്ലാവർക്കും കൊടുത്ത്.
അയ്യോ, പൈസ അല്ല.
പിന്നെ
ചേട്ടന്റെ ആദ്യത്തെ ഭാര്യ എങ്ങനെയാട്ടാ ഒഴിഞ്ഞു പോയത്?
ഞാനെന്ന് പറഞ്ഞാൽ സ്ട്രേറ്റ് ഫോർവേഡാണ്, ഫ്രീ തിങ്കർ. ഞാനൊരു തുറന്ന പുസ്തകമാണ്. ഭാര്യമാരെന്ന് പറഞ്ഞാൽ പക്ഷിയെ പോലെയാണ്. അവരെ കൂട്ടിനകത്തിട്ട് വളർത്തരുത്, തുറന്നു വിടണം.
ശരിയാ,
അവർക്കും സ്വാതന്ത്ര്യം വേണ്ടേ?
പിന്നെ
ഞാൻ തുറന്നു വിട്ടു, ആ പക്ഷി എങ്ങോട്ടോ പറന്നുപോയി.
കുളി കഴിഞ്ഞാൽ നനവോടെ എന്നെ ഇതൊക്കെ ദേഹത്ത് പുരട്ടണം, എന്നാലേ വെളുക്കുള്ളൂ. ഭയങ്കര വിലയാ. ഓ, ദേഹം വെളുത്തില്ലെങ്കിലും നമ്മുടെ കുടുംബം വെളുത്ത് കിട്ടും.
കിട്ടുന്ന കാശിന് ഇതുപോലുള്ള സാധനങ്ങൾ മേടിച്ചു കൂട്ടാൻ നിനക്കെന്താ വല്ല കിർക്കുണ്ടോ?
അവനവന്റെ സൗന്ദര്യം അവനവൻ തന്നെ സൂക്ഷിക്കണം. അല്ലെങ്കിൽ ഒരു നാപ്പത് വയസ്സ് ആവുമ്പോഴുണ്ടല്ലോ ദേ ഇതുപോലെ കളവന്മാരെ പോലെ ആവും.
ഹസ്ബൻഡിനൊന്ന് വിളിക്കാം.
ഹസ്ബൻഡ് ഇവിടെ ഇല്ല.
എനിക്ക് വൈഫും ഇല്ല. അച്ഛനോ?
അച്ഛൻ മരിച്ചു.
ഓ, എന്റെ ആങ്ങളം ആരോ?
ആരുമില്ല, ഞാൻ ഒറ്റയ്ക്കാ.
ഞാനും. എന്താ നാള്?
മകം.
മകം എന്ന് പറയുമ്പോ മകം പെറ്റ
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല്.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല്
Thiruvananthapuram Maharajas college.
Maharajas college.
If you want me, you just close your eyes. I will be there, uh, only heart beat away. Oh, yeah, come on, baby.
ഒന്നൂടെ പറഞ്ഞേ.
If you want me, you just close your eyes. I will be there, uh, only heart beat away.
എവിടുത്തെ?
വരിക്കശ്ശേരിയിലെ.
വരിക്കശ്ശേരിയിലെ
ദേവസിയുടെ.
ദേവസിയുടെ
മൂന്നാമത്തെ മോള്.
മൂന്നാമത്തെ മോൾ.
യെസ്.
ഏഞ്ചൽ.
എന്നാലും എന്നെ തേച്ചിട്ട് നീ പോയില്ലേ? എന്തിനാടാ ചക്കര എന്നെ വിട്ട് നീ അച്ഛൻ പൊട്ടത്തിന് പോയി?
എനിക്ക് എല്ലാ പണിയും കൂടെ ചെയ്യാൻ പറ്റത്തില്ല. എനിക്ക് വീട്ടിലെ പണി, തൊഴിലുറപ്പ് എല്ലാം കൂടെ നോക്കാൻ എനിക്ക് പറ്റത്തില്ല.
അല്ല, ഇപ്പൊ നീ ഇപ്പൊ എന്നെ പറഞ്ഞു വന്നേന്ന് പറ. അല്ല, നീ ഇപ്പൊ എന്നെ അല്ല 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 ഇപ്പൊ നീ ഇപ്പൊ എന്നെ അല്ല നീ ഇപ്പൊ എന്നെ പറഞ്ഞു
ഞാനങ്ങ് പറയട്ടെ.
അല്ല, നീ എന്നെ പറഞ്ഞു വന്നേ.
എനിക്ക് രണ്ട് ജോലിയും കൂടെ പറ്റത്തില്ല. നിങ്ങൾ മാസം
എന്റെ ഇപ്പോ രണ്ടായിരം രൂപ എടുക്കാനില്ല.
പിന്നെ എന്താ ഉണ്ട്?
നുള്ളി പെറുക്കി അവർ അഞ്ഞൂറ് രൂപ കാണും.
എന്റെ പട്ടിക്ക് വേണം. മര്യാദക്ക് രണ്ടായിരം രൂപ എന്റെ കയ്യിൽ എണ്ണി തന്നില്ലെങ്കിൽ അതിന്റെ പ്രത്യാഘാതകം.
പ്രത്യാഘാതം മേഘം എന്നുള്ളതിന്റെ
ഇയാൾ എന്നെ പഠിപ്പിക്കൊന്നും വേണ്ട. പ്രത്യാഘാതം അത് ഭയങ്കരമായിരിക്കും.
എന്തും നേരിടാൻ തയ്യാറായിട്ട് തന്നെയായി നാടകത്തിൽ ഇറങ്ങിത്തിരിച്ചിരിക്കുന്നത്.
ഒരുമാതിരി പല തന്തയ്ക്ക് പറഞ്ഞ പരിപാടി എന്റെ അടുത്ത് കാണിക്കരുത്.
തൽക്കാലം പല.
ഹലോ, കൊതുകിനെ കൊല്ലുന്നേ.
എന്താക്കണേ? എത്ര എണ്ണത്തിനെ കൊന്നു?
അഞ്ചെണ്ണത്തിനെ കൊന്നു. മൂന്ന് പെണ്ണും രണ്ടാണും.
അതെങ്ങനെ മനസ്സിലായി?
അത് മൂന്നെണ്ണം കണ്ണാടിയുടെ മുമ്പിലും രണ്ടെണ്ണം ബൈക്കിന്റെ മുകളിലും. നമുക്ക് മനസ്സിലാക്കാൻ പറ്റില്ല വിചാരിച്ച.